ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. ഞാൻ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇതാ വന്നു. ഞാനിന്ന് രാവിലെ ഇവിടുന്ന് റെഡിയായി. ഇന്ന് നേരത്തെയാണ് ഇറങ്ങിയത്. ഇന്ന് ഒരു വെള്ളിയാഴ്ച ദിവസമല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഞാൻ കുറേ നാളായിട്ടില്ല പുതുകാവ് അമ്പലത്തിൽ പോയിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. അങ്ങനെ ഇന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് കയറി തൊഴുകാന്നൊക്കെ വിചാരിച്ച് പോയി. പുതുകാവിൽ നിന്നിട്ട ചന്ദനമാണ് എൻ്റെ നെറ്റിയിൽ ഇപ്പോഴും കിടക്കുന്നത്, കണ്ടാ കൂട്ടുകാരെ. അങ്ങനെ ഞാൻ പോയി. ഞാനങ്ങനെ സാധാരണ എന്നും താമസിച്ചൊക്കെ പോകുന്നുണ്ട്, എന്നും ഓട്ടോയിലാണ് പോകുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പ്രൈവറ്റ് ബസ് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയെങ്കിലും ഞാൻ ഇച്ചിരി ദൂരെ ആയത് കാരണം ഓടാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു KSRTC വരുന്ന അതിൽ കയറി പോകാമെന്ന്. കഷ്ടകാലത്തിന് ഇന്ന് ഞാൻ അങ്ങനെ ഒരു ഫാസ്റ്റിലാണ് കയറിപ്പോയത്. അപ്പോഴേ ഈ ഫാസ്റ്റ് കയറുമ്പോൾ ആ പൈസ 16 രൂപ കയ്യിലെടുത്തങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഒരു വിഷയമില്ലായിരുന്നു. എനിക്കില്ല ഹൈറ്റ് കുറവായത് കാരണം എനിക്ക് ഈ ബസ്സിൽ മേളിൽ തൂങ്ങി നിന്നിങ്ങനെ കതിക്കാനൊക്കെ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ഞാൻ ഈ പൈസ അങ്ങ് ഈ പുള്ളിയുടെ കയ്യിലോട്ട് കൊടുത്ത് ഈ പുള്ളി അങ്ങ് എടുക്കട്ടെന്ന് വിചാരിച്ച്. അഞ്ചിൻ്റെയൊക്കെ തുട്ടുകളും ചില്ലറകളും ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് പറഞ്ഞ് എവിടാന്ന് ചോദിച്ചപ്പം പറഞ്ഞ് പുതുകാവ്. പുതുകാവെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു കൊടുക്കുക റെയിൽവേ സ്റ്റേഷനെന്ന്. പുതിയകാവ് റെയിൽവേ സ്റ്റേഷനെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഒരു 50 രൂപയുടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു ഒരു ടിക്കറ്റ് അങ്ങ് കീറി തന്ന്. അത് അങ്ങനെ തുടങ്ങിയ വിഷയം. പുള്ളി എന്നിട്ട് എന്നെ അന്നേരം തൊട്ട് ബസ്സിനകത്ത് നിന്ന് അങ്ങ് വഴക്ക് പറയും. ആദ്യമേ പറയണ്ടായിരുന്ന എന്ന് പറഞ്ഞ് വഴക്കൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. അപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. എനിക്ക് ഈ കൂട്ടുകാരിയുടെ മുമ്പിൽ നിന്ന് ഈ പുള്ളി എന്നെ ഇങ്ങനെ പറയുന്നതിന് എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ പുള്ളിയുടെ അടുത്തൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. ഞാൻ മൊത്തം എൻ്റെ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പം കണ്ട കൂട്ടുകാരെന്ന് പറയുമ്പോൾ വർഷം എത്രയായി നിങ്ങൾ ആലോചിച്ച് നോക്കണം. എത്ര കൊല്ലമായി, ഒരു 25 അല്ല, കുറേ കൊല്ലമായി. അപ്പോൾ ഇത്രയൊക്കെ കൊല്ലത്തിന് മുമ്പ് നമ്മൾ കൂടെ പഠിച്ച 10ാം ക്ലാസ് വരെ പഠിച്ചൊക്കെ കൂട്ടുകാരെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമാണ്. അത് അവരുടെ അടുത്തിരുന്ന് കാര്യം പറയുന്നത്, അവരെ കുടുംബകാര്യങ്ങൾ, അവരിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നത്. ഞാൻ അതിൻ്റെ ത്രില്ലിങ്ങനെ എനിക്ക് തൊട്ടടുത്ത് തന്നെ കൂട്ടുകാരിയുടെ അടുത്ത് തന്നെ സീറ്റും കിട്ടി. അങ്ങനെ ഞങ്ങൾ കാര്യമെല്ലാം പറഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഈ കണ്ടക്ടർ വന്ന് എന്നെ വീണ്ടും ആ ടിക്കറ്റങ്ങ് കൊടുക്കുക ഇറങ്ങാൻ നേരത്ത്. പുള്ളിക്ക് ആ ടിക്കറ്റ് എന്നാൽ ആദ്യമേ ആ ടിക്കറ്റങ്ങ് വാങ്ങിച്ചിട്ട് എനിക്കൊരു കറക്റ്റ് ടിക്കറ്റ് തന്നാൽ മതിയായിരുന്നു. അത് പുള്ളി ചെയ്തില്ല. പുള്ളി അന്നേരം തൊട്ട് എന്നെ ഫയർ ചെയ്ത് പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റും അങ്ങ് വാങ്ങിച്ചു. ഇതാ ഇന്ന് നടന്നു. എനിക്ക് രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാൻ ഇറങ്ങി എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ തന്നെ പോയി തൊഴുത്.
കുറേ തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി അവിടുന്ന് നടന്ന് ഞാൻ അങ്ങ് എൻ്റെ ജോലി സ്ഥലത്തേക്കും പോയി. പക്ഷേ ചുമ്മാ അതെനിക്ക് വഴക്ക് കിട്ടി. അതാണ് എനിക്ക് വെറുതെ ഒരു കാര്യമില്ല. ചില ആളുകൾ വളരെ കാര്യമായിരിക്കും. പ്രൈവറ്റ് ബസ്സിലൊക്കെ നമ്മളെന്നും പോകുന്നതുകൊണ്ട് അവർ നല്ല നമ്മുടെ അടുത്ത് നല്ല കാര്യമാണ്. ഇതില്ല, കരുനാഗപ്പള്ളി ബസ്സൊക്കെ ആകുമ്പോൾ അവർക്ക് ആ സ്ഥലമൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടെന്ന് തോന്നുന്നു പുതിയ കാവ്. അങ്ങനെ അങ്ങനെ ഇന്ന് ഞാൻ കുക്കിങ്ങൊന്നും ചെയ്തില്ല. ഇന്ന് എൻ്റെ മോൻ ഇന്ന് കുക്കിങ്ങാണ് അവൻ്റെ, ഇന്ന് അവന് കുക്കിങ്ങാണ് അവന് സ്വന്തമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്നലെ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഇന്നലെ കോഴിയൊക്കെ മേടിച്ച് ബിരിയാണിയുടെ സകല സാധനങ്ങളും എല്ലാം വാങ്ങിച്ച് ഇന്നലെ രാത്രി തൊട്ട് ഇതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ഞാൻ അങ്ങനെ ഇന്ന് എൻ്റെ കുക്കിങ്ങൊക്കെ നിർത്തിയിട്ട് ചായയിട്ട് രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ നേരത്തെ, അത് കാരണം എനിക്കിന്ന് സമയം കിട്ടി, നേരത്തെ ഞാൻ അങ്ങ് പോയി അമ്പലത്തിൽ. വന്നപ്പം കാണാം പുത്രൻ നല്ല കിടിലം ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നല്ല ഞാൻ തുറന്നൊക്കെ നോക്കി, ഒരല്പം എടുത്ത് വായിലിട്ട് നോക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, കിടിലം ബിരിയാണി. അങ്ങനെ മോൻ്റെ പ്രിപ്പറേഷനാണ് ഇന്ന്. അതുകൊണ്ട് വൈകിട്ട് വന്ന് എനിക്കിപ്പോൾ അടുക്കളപ്പണിയൊന്നുമില്ല. വന്ന പാടെ ഞാൻ ദാ ഇവിടോട്ടിരുന്നു. എനിക്ക് ഇവിടുന്ന് ഒരു ചായ കിട്ടി വന്നപ്പോൾ ഞാൻ അതൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുക, ഹാപ്പി ആയിട്ടിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ മൊബൈലൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ നമ്മുടെ സിംഗിൾ ഭവൻ കുട്ടനുണ്ടല്ലേ, കഥകളിങ്ങനെ പറയുന്നു. കഥകളല്ല, ആപ്റ്റ് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ കാര്യം എന്തോന്ന് വെച്ചാൽ നമ്മുടെ അമൃതയും ബാലയും തമ്മിലുള്ള ഇഷ്യൂസ്, അതിന് എന്നും അതിനെപ്പറ്റി ഓരോന്നൊക്കെ വരുന്നുണ്ടല്ലോ. രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിഞ്ഞെങ്കിലും ഇവരുടെ വിഷയങ്ങൾ തീരുന്നില്ല. വീണ്ടും വീണ്ടും ഓരോരോ പ്രശ്നങ്ങൾ ഇതിനിടയ്ക്ക് ഉടലെടുക്കുന്നുണ്ട്. അതിൻ്റെ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മളെപ്പോഴും നമ്മളൊരു മക്കളെ വളർത്തുമ്പോൾ ഒരിക്കലും അച്ഛനെ പറ്റി പിന്തിരിപ്പിച്ച് നമ്മളൊരിക്കലും പറയരുത്. ആ പുള്ളിയിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കാണുമെന്ന് വെച്ചാൽ പോസിറ്റീവും കാണും, നെഗറ്റീവും കാണും. ഒന്നുമില്ലെങ്കിലും അവർ നമ്മളെ മക്കളെയൊക്കെ നോക്കി വളർത്തി ഇത്രയൊക്കെ ആക്കാനും എല്ലാം അവർ കഷ്ടപ്പെട്ടൊക്കെയല്ലേ വളർത്തി മക്കളെ വലുതാക്കിയെല്ലാം ചെയ്യുന്നത്. അവർ നോക്കിയില്ലെങ്കിൽ അത് ആ സാഹചര്യം മൂലമാണ്. അപ്പോൾ എന്തുമായാലും എന്ത് തന്നെയായാലും അച്ഛനെന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്. അന്നേരം നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടുന്ന പരിഗണന കൊടുക്കണം. നമ്മൾ സെപ്പറേറ്റഡ് ആയാൽ പോലും എന്തുവാ ആ അച്ഛനെന്നുള്ള വ്യക്തിയെ കാണുകയും എല്ലാം ആ പുള്ളിക്കൊരു വേദന ഉണ്ടാകരുത്. അതും ഒരു അവരുടെ മനസ്സിലും മക്കളെയൊക്കെ കാണണമെന്നെല്ലാം ആഗ്രഹിക്കത്തില്ലേ. ആ ബാലയുടെ അവസ്ഥയാണ് സിംഗിൾ ബോവൻ പറഞ്ഞത്. എനിക്കിനിയും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ സിംഗിൾ ബോവൻ ആ കാര്യങ്ങൾ പറഞ്ഞതെല്ലാം കറക്റ്റായിരുന്നു. ഇപ്പം ഞാൻ അത് പറയുമ്പോൾ വിചാരിക്കും ഇനി അത് കണ്ടതുകൊണ്ടാണെന്ന്.
അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പിന്നെ ഒരു ദിവസം ഞാൻ അതിൻ്റെ എനിക്കുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം. നമ്മൾ മക്കളെ വളർത്തുമ്പം നമ്മുടെ അച്ഛനെ പറ്റിയും നമ്മുടെ കുടുംബാംഗങ്ങളെ പറ്റിയും ഒന്നും നമ്മൾ ഒരു ദോഷവും പറയരുത്. എല്ലാം നല്ലത് മാത്രം പറഞ്ഞ് എല്ലാവരുമായിട്ട് നല്ല സഹകരിച്ച് സന്തോഷത്തോടെ ജീവിച്ച് പോകാൻ പിള്ളേരെ പറഞ്ഞ് പഠിപ്പിച്ച് വെക്കണം. എന്നാലേ എല്ലാവരുമായിട്ട് ഈ കുട്ടികൾ സഹകരിക്കും. ഇല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ വൈരാഗ്യങ്ങൾ അങ്ങനെ നിറയും. അതൊരിക്കലും പാടില്ല. ഇവർ വളരും തോറും ഈ പകയും വളരും. അങ്ങനെ വളർത്തരുത്. എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സ്നേഹിച്ച് സന്തോഷത്തോടെ പോകുന്നതിന് വേണ്ടുന്ന ഒരു ഇൻസ്പിറേഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. കുട്ടികളെയെല്ലാം സ്വന്തം കാലിൽ നിൽക്കാൻ നമ്മൾ പ്രാപ്തരാക്കി എടുക്കണം. അവർ കളിച്ച് നടക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ പറയുന്നതൊന്നും കേട്ടില്ല എന്ന് വരും. അത് സ്വാഭാവികമാണ്. പക്ഷേ ഇവർ സ്വന്തമായിട്ട് മനസ്സിലാക്കുന്ന സമയമാകുമ്പോൾ അവർ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തന്നെ ചെയ്തോളും. ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത് കൂട്ടുകാരെ. അങ്ങനെ എൻ്റെ മോനിന്ന് അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. ഞാൻ അത് കാണിച്ചു തരാം. എൻ്റെ പുത്രൻ ഇന്ന് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. നല്ല അടിപൊളി ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. എല്ലാം ഇവിടെ പാത്രത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇനി രാത്രിയിൽ ഇത് കഴിക്കും. അത് കഴിഞ്ഞ് ഞാനെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അങ്ങനെ പുത്രൻ ബിരിയാണി ഉണ്ടാക്കി. അതുകൊണ്ട് എനിക്കിന്ന് രാത്രി ഇനി വേറെ കുക്കിങ്ങും ജോലികളും ഒന്നുമില്ല കൂട്ടുകാരെ. എല്ലാവരും കണ്ടല്ലേ, എല്ലാവരും ഇതൊരു മോട്ടിവേഷനായിട്ട് എടുക്കണം. ആൺകുട്ടികളെല്ലാം കയറി കുക്കിങ് തുടങ്ങിക്കോണം. കാരണം നമ്മൾ എങ്ങും ചെന്ന് നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാൻ പഠിക്കണം, അത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാരും കണ്ടല്ലോ എൻ്റെ പുത്രൻ ഉണ്ടാക്കിയ ബിരിയാണി. ഇനി അടുത്തത് എൻ്റെ പണി ബിരിയാണി കഴിക്കുക എന്നുള്ളതാണ്. എനിക്ക് ബിരിയാണി കഴിക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ എൻ്റെ പുത്രൻ ഇത്രയും പാടുപെട്ട് ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ അത് കഴിക്കും. അവർക്കതൊരു സന്തോഷമാണ്. ബിരിയാണി നമ്മൾക്ക് കഴിച്ചാൽ പിന്നെ ഭയങ്കര ക്ഷീണവും ആ ദിവസം പിന്നെ പോക്കാ. വെള്ളം ഇഷ്ടം പോലെ കുടിക്കണം, ഭയങ്കരമായിട്ട് ദാഹിക്കും. അങ്ങ് പ്രശ്നങ്ങളാണ്, ദഹിക്കത്തുമില്ല ഇതൊന്നും. ഇതിനകത്തുള്ള നെയ്യിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ എല്ലാം അങ്ങനെ തന്നെ നമുക്ക് ദഹിക്കത്തില്ല. കൊച്ചു കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല, അവർ എപ്പോഴും ആക്ടിവിറ്റി കൂടുതലായതുകൊണ്ട് അവർക്കിതെല്ലാം ദഹിക്കും. നമ്മൾ ഒരിടത്തിരുന്ന് ജോലി ചെയ്യുകയൊക്കെ ചെയ്യുകയല്ലേ, നമുക്കത്ര വലിയ വ്യായാമമൊന്നും കിട്ടുന്നില്ലല്ലോ. വീട്ടിലെ ജോലിയെന്ന് പറഞ്ഞാൽ ഭയങ്കര അതിനകത്ത് അത്രയ്ക്കൊന്നും വരുന്നില്ല. നമ്മൾ വ്യായാമം ശരീരത്തിന് അല്ലാതെ കൊടുക്കണം, ഒരുപാട് സമയം നടക്കണം. നടത്തം ഒരു വ്യായാമം അല്ലെന്നൊക്കെ പറയും. നമ്മളല്ലാതെയും ശരീരത്തിന് നല്ല വ്യായാമം കൊടുക്കണം, പല എക്സർസൈസുകളൊക്കെ ചെയ്യണം.
ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത് കൂട്ടുകാരെ. ഞാനിനി പോയി എൻ്റെ മോൻ ഉണ്ടാക്കിയ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. പിന്നെ കാണാം. എനിക്കൊരു ലൈവ് വരണമെന്നുണ്ട്. എനിക്ക് ആരും കൂട്ടുകാരില്ല. ഞാൻ വെറുതെ ചാനൽ, എനിക്ക് കൂട്ടുകാരില്ലെങ്കിൽ ഞാൻ ഇതങ്ങനെ കൊണ്ടുപോകുന്നതേ ഉള്ളൂ. ഞാൻ ഒരു ലൈവ് വരാൻ ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വരും. ആരെങ്കിലുമൊക്കെ കൂട്ടുകാർ, എനിക്ക് മുമ്പ് വരുന്ന കൂട്ടുകാരൊക്കെ വരണം, പുതിയ കൂട്ടുകാരും വരണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.